Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് വളരെ മനോഹരമായൊരു വീടിൻ്റെ കാഴ്ചകളാണ്. ഇത് 1450 സ്ക്വയർ ഫീറ്റിൽ 4 സെൻറ്റ് പ്ലോട്ടിൽ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. ഈ ഒരു വീടിൻ്റെ interior കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ശരിക്കും അത്ഭുതം തോന്നുക. എന്ന് വെച്ചാൽ പുറമേ വളരെ സിമ്പിളായിട്ടൊരു എലിവേഷൻ കൊടുത്തിട്ട് നല്ലൊരു ഇൻറ്റീരിയറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. 3 bedroom, living hall, dining, അങ്ങനെ എല്ലാ കിച്ചൺ, എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വളരെ നല്ലൊരു വീട്. ഈ ഒരു വീടിൻ്റെ കാഴ്ചകളിലോട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇത് കൊല്ലം ജില്ലയിലെ മേടയിൽ മുക്കിലാണ്. അഹ്ലൻ എന്നാണ് വീടിന് പേര് നൽകിയിട്ടുള്ളത്. ഹാജ ശൈല ദമ്പതികളുടെ മനോഹരമായൊരു വീടിൻ്റെ കാഴ്ചകളിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് മക്കൾ തങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് സ്നേഹത്തോടെ നിർമ്മിച്ച് നൽകിയിട്ടുള്ള വീടാണ്. അവരുടെ പേരാണ്, വാപ്പാടെ ഉമ്മയുടെ പേരാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഹാജ ശൈല എന്നാണ്. 4 സെൻറ്റിലാണെങ്കിൽ പോലും ഫ്രണ്ടിലായിട്ട് 2 കാറോളം പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഫ്രണ്ടേജ് കൊടുത്തിരിക്കുന്നത്. നീളത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സിറ്റ് ഔട്ട് പോർഷൻ. അവിടെയും ഇങ്ങനെ ചെറിയൊരു സീറ്റിംഗ് സൈഡിൽ കൊടുത്തിരിക്കുന്നു. സ്റ്റോൺ ക്ലാഡിംഗ് ആണ് കേട്ടോ ഈ ഒരു പില്ലറിൽ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ മെയിൻ ഡോറ് ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. സിംഗിൾ ഡോറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കുള്ളിലെ കാഴ്ചകൾ കാണാം.
ഈ ഒരു ഹാള് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ നല്ലൊരു കോർണർ സോഫ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. നല്ലൊരു ഫാബ്രിക്കൊക്കെയാണ് കേട്ടോ. അതിനോട് ചേരുന്ന കോഫി ടേബിൾസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. ഇതിനോട് മാച്ച് ആവുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ഈ കോഫി ടേബിളും ഈ ഒരു റഗ്ഗും ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിൽ കജാരിയുടെ വിട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ വരുമ്പോൾ ഇവിടെ ബാക്കിലായിട്ട് ഇങ്ങനെ ഒരു പാർട്ടീഷൻ വർക്ക് കൊടുത്തിരിക്കുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡെക്കോസും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ടോപ്പിൽ മാർബിൾ ടോപ്പാണ് കൊടുത്തിരിക്കുന്നത്. വുഡ് വന്നിരിക്കുന്നത് ടീക്ക് വുഡാണ്. ഇവിടെ ഒരു ഡാർക്ക് ഗ്രീനും ഇത് മറ്റൊരു ഗ്രീൻ ഷെയ്ഡും ആണ് വരുന്നത്. നല്ല രസമായിട്ടുണ്ട്. അതുപോലെ നമ്മൾ വോളിലോട്ട് നോക്കുമ്പോൾ നല്ലൊരു ഡെക്കോർ വോളിൽ ചെയ്തിട്ടുണ്ട്.
ഇവിടുത്തെ ഒരു സോഫ സെറ്റും അതുപോലെ ഈ ഒരു ഡൈനിങ് ടേബിളും ഒക്കെ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നത് എക്സ്പീരിയൻസ് ബൈ ഏട്രിയം എന്ന് പറയുന്ന ഫേമാണ്.
ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ TV unit set ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് വോളിൽ ചെയ്തിരിക്കുന്ന ടെക്സ്ചർ വർക്കാണ്. ഒരു ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. അത് നല്ല രസമായിട്ടുണ്ട് ഈ ഒരു ലിവിങ് ഏരിയയ്ക്ക്. പിന്നെ നമ്മുടെ ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ വാഷ് യൂണിറ്റ് വരുന്നു.
ഫർണിച്ചേഴ്സ് ഒഴികെയുള്ള ഇൻറ്റീരിയേഴ്സ്, അതായത് ഈ ഒരു വാഷ് യൂണിറ്റ്, ടെക്സ്ചർ വർക്ക്, അതുപോലെ TV unit, കിച്ചണിലെ വാർഡ്രോബ്, കിച്ചൺ കബോർഡ്സ്, അതുപോലെ റൂംസിലെ വാർഡ്രോബ്സ് എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് AK interiors ആണ് കേട്ടോ. ടെക്സ്ചർ വർക്ക് കണ്ടില്ലേ, ഒരു നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു ഹാളിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ സീലിംഗ് വർക്കും ഒക്കെ തന്നെ അവരാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു പോർഷനിലായിട്ട് നല്ലൊരു ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റെയറിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. ഈ ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പെബിൾ സ്റ്റോണും ഇവിടെ ഒരു പ്ലാന്റ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് താഴത്തെ ബെഡ്റൂമിലേക്കാണ്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ് ബാക്കി രണ്ട് ബെഡ്റൂംസും വരുന്നത്. അപ്പോൾ നമുക്കിനി ബെഡ്റൂം കാണാം.
ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം. താഴെ ഒറ്റ ബെഡ്റൂമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ പിന്നെ സൈസ് വരുന്നത് 340 by 325 ആണ്. ബാത്റൂംസ് അറ്റാച്ച്ഡ് ആണ്. എല്ലാ റൂംസിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. നല്ല വാർഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നു. പ്ലൈയിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു പിന്നെ വാർഡ്രോബ്സ് എല്ലാം AK interiors ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു കോട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് ഏട്രിയമാണ്. ഇവിടെയും ദാ ഇങ്ങനെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് കയറുന്ന പോർഷനിലുള്ള വോളിൽ ചെയ്തിരിക്കുന്നതും ടെക്സ്ചർ വർക്കാണ്.
സ്റ്റെയർ കയറി വരുന്ന ആദ്യത്തെ ബെഡ്റൂമാണിത്. ഇത് നമ്മുടെ താഴത്തെ റൂമിൻ്റെ അതേ സൈസിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കേട്ടോ ഈ ഒരു കോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഹെഡ് ബോർഡിൽ നല്ല കുഷ്യൻ കവറിങ് ഒക്കെ കൊടുത്തുകൊണ്ട് ചെയ്തിരിക്കുന്നു. നല്ലൊരു വാർഡ്രോബ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് ബെഡ്റൂമിലോട്ട് പോകുന്നതിന് മുന്നേയായിട്ട് ഇവിടെ ഇങ്ങനൊരു കോറിഡോർ പോലെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ തേർഡ് ബെഡ്റൂം ഇതും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 320 by 350 ആണ്. ഇവിടെ സ്ലൈഡിങ് വാർഡ്രോബാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീടിൻ്റെ പ്ലാൻ വേണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ പേജായ നിഷാസ് ഡ്രീം വേൾഡിലൂടെ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും.
ഇവിടെ ആ ഒരു സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കധികം സ്പേസ് പോവാത്ത രീതിയിലാണ് വാർഡ്രോബ്സ് ചെയ്തിരിക്കുന്നത്. സ്ലൈഡിങ് വാർഡ്രോബ്സ് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഈ ഒരു സ്പേസിൽ തന്നെ ഇത്രയും വലിയൊരു വാർഡ്രോബ് ഡിസൈൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ ഒരു വാർഡ്രോബൊക്കെ ചെയ്തിരിക്കുന്നത് AK interiors ആണ്. സ്ലൈഡിങ് ഡോറ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ക്യാബിനറ്റിന് ആ ഒരു ഫുൾ കവർ ചെയ്തിരിക്കുന്നത് ഗ്ലാസ്സിൽ തന്നെയാണ്. ഇത്രയും ഭാഗവും കവർ ചെയ്തിരിക്കുന്നത് ഗ്ലാസ് കൊണ്ടാണ്. അപ്പം നമുക്ക് ആ ഒരു മിററിൻ്റെ എഫക്റ്റും കൂടി കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാർഡ്രോബാണ്. ഇവിടെയായിട്ടൊരു ബാത്റൂമും വരുന്നുണ്ട്.
ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് അക്രിലിക് കിച്ചണാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് കേട്ടോ കിച്ചണിൽ ചെയ്തിരിക്കുന്നത്.
അപ്പം നമ്മൾ ഈ ഒരു വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. 1450 സ്ക്വയർ ഫീറ്റിൽ 4 സെൻറ്റ് പ്ലോട്ടിൽ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടാണിത്. ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻസിലൂടെ പറയുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീട് പണി നടക്കുന്നവർക്കും വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye, take care, thank you for watching.